ഹായ് എവ്രി വൺ, എല്ലാവർക്കും നോവാക്കോൺ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് തൊടുപുഴയിൽ നിന്ന് ഏകദേശം അഞ്ച് കിലോമീറ്റർ മാറി പാലാ റൂട്ടിൽ വരുന്ന ഒരു അടിപൊളി വില്ല പ്രോജക്റ്റാണ്. ഈ പ്രോജക്റ്റിൽ വരുന്ന ഈ ഒരു വില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിമൂന്നര സെന്റിൽ രണ്ടായിരത്തി നാനൂറ് സ്ക്വയർ ഫീറ്റ് ആണ് വരുന്നത്. സോ ഈ ഒരു മനോഹരമായ വീടിൻ്റെ സിറ്റ് ഔട്ട് പാസ് ചെയ്ത് നമ്മൾ വരുന്നത് ഇതിൻ്റെ ഈ ഒരു സിറ്റിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിമനോഹരമായി ചെയ്തിരിക്കുന്ന ഈ ഒരു ടി വി ക്യാബിനറ്റും അതുപോലെ തന്നെ ആംബിയന്റ് ലൈറ്റിങ്ങുമാണ്. ഈ വീടിൻ്റെ സിറ്റിംഗ് ഏരിയ പാസ് ചെയ്ത് വരുന്നത് നമ്മൾ ഇതിൻ്റെ വിശാലമായ ഈ ഒരു ഡൈനിങ് ഏരിയയിലേക്കാണ്. വളരെ വൈബ്രൻറ്റ് കളർ കോംബോയിലാണ് ഇവിടെ വാഷ് ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ കൂടിയാണ് ഡേ ലൈറ്റ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ ഒരു വാള് നൽകിയിരിക്കുന്നത്. ഈ വീടിൻ്റെ ഏറ്റവും അടിപൊളി എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു കിച്ചൺ തന്നെയാണ്. ആരും കൊതിക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു കബോർഡ്സും ലൈറ്റിങ്ങും അതുപോലെ തന്നെ കളർ കോമ്പിനേഷനും സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഈ കിച്ചണിനോട് ചേർന്നിട്ട് ഒരു നല്ലൊരു വർക്ക് ഏരിയയും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു വീടിനുള്ളത് നാല് ബെഡ്റൂംസ് ആണ്. ഈ നാല് ബെഡ്റൂംസും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ നല്ല സ്പേഷ്യസുമാണ്. ഈ ഒരു ഡൈനിങ് ഏരിയയിൽ നിന്ന് തന്നെയാണ് ഈ നാല് ബെഡ്റൂംസിലേക്കുള്ള എൻട്രൻസ് എന്ന് പറയുന്നത്. സോ ഇതാണ് നമ്മുടെ ഫസ്റ്റ് ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിന് ആവശ്യത്തിന് കബോർഡ്സും അതുപോലെ തന്നെ ഒരു ഡ്രസ്സിംഗ് ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സെക്കൻഡ് ബെഡ്റൂം. ഇവിടെ ത്രീ ഡോറിന്റെ ഒരു കബോർഡും അതുപോലെ തന്നെ ഡ്രസ്സിംഗ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ തേർഡ് ബെഡ്റൂം. ഇതാണ് നമ്മുടെ ഫോർത്ത് ബെഡ്റൂം.
ഈ വീട്ടിലെ ലെഗ്രാൻഡിന്റെ ഇലക്ട്രിക് ഫിറ്റിംഗ്സും വി ഗാർഡിന്റെ കേബിൾസും സേറ ജാഗ്വർ പോലുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള സാനിറ്ററി ഫിറ്റിംഗ്സുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വീടിലെ ഡോസും വിൻഡോസും ചെയ്തിരിക്കുന്നത് തേക്കിലും അതുപോലെ തന്നെ ആഞ്ഞിലിയിലുമാണ്. ഏത് വേനയ്ക്കും വറ്റാത്ത വാട്ടർ സോഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഈ ഒരു പ്രോജക്റ്റിലെ മറ്റു പ്രോപ്പർട്ടീസുകൾ വാങ്ങിയിരിക്കുന്നത് ഡോക്ടേഴ്സും എൻ ആർ ഐസുമാണ്. സോ ഈ ഒരു അടിപൊളി വീടിന് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയാണ്. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, പ്രൈസ് നെഗോഷ്യബിളും ആണ്. നമ്മുടെ ഈ ഒരു വില്ല പ്രോജക്റ്റിൽ ഇതുപോലെ തന്നെ സിമിലർ ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പതിനഞ്ച് സെന്റില് രണ്ടായിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിന്റെ വീട്. സോ ഇതുപോലെയുള്ള റെസിഡൻഷ്യലോ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് നിങ്ങൾക്ക് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഇതാണ്. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇതുപോലെയുള്ള മനോഹരമായിട്ടുള്ള വീടുകളുടെ വിശേഷങ്ങളുമായി ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. Till then, stay tuned. It's me, Unnimary, signing off. Bye.